ഹായ്, വളരെ സ്നേഹത്തോടെ welcome ചെയ്യുന്നു, സന്തോഷത്തോടു കൂടി പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ കിസ്വയിൽ ഇന്ന് നല്ലൊരു ഓഫറായിട്ട് ഒരു നല്ല അഫോർഡബിൾ പ്രൈസിൽ കുറച്ച് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് എക്സൽ സൈസിലായിക്കോട്ടെ അല്ലേ? അപ്പോൾ എക്സൽ സൈസിൽ നല്ല ഒരു എ ക്ലാസ് പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക്. ഓക്കെ, ഇത് വരുന്നത് ചിനോൺ സിൽക്കും അതുപോലെ തന്നെ കോട്ടൺ സിൽക്കും ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ്. എ ക്ലാസ് സംഭവം. അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ലൊരു ഷിഫോണിന്റെ വളരെ വീതിയുണ്ട്, അതേപോലെ തന്നെ വളരെ നീളം ഉള്ള ഒരു ഷോളാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നോക്കി കണ്ടോ, അത്യാവശ്യം നല്ല വീതി, നല്ല നീളം, നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് അവൈലബിൾ ആകുന്നത് ത്രെഡ് വർക്ക് ആണ്. യാതൊരു പ്രിന്റോ അതുപോലെ മാഞ്ഞു പോകുന്ന പ്രിന്റോ കഴുകി കഴിഞ്ഞാൽ തുണി ശ്രിങ്കേജോ മറ്റുള്ള സംഭവങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇത് വരുന്നത് ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. ഏറ്റവും നല്ല പ്രൈസ് ആണ്. എക്സെല്ല് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവില് എയ്റ്റ് നയൻറ്റി ഫൈവില് നിങ്ങൾക്ക് ഇതും ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല നല്ല രീതിയിൽ നല്ല ഡെപ്ത് ആയിട്ട് എംബോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ത്രെഡ് വർക്കാണ്. ക്വാളിറ്റി ആയിട്ടുള്ള ലൈനിങ് ആണ് നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ Top ഉണ്ട്, ഷോൾ ഉണ്ട്, അതേപോലെ തന്നെ Pant വരുന്നുണ്ട്. പാൻറ്റിന്റെ താഴെ ഫുള്ളായിട്ട് കണ്ട ആ ഒരു ത്രെഡ് വർക്ക് ഫ്രണ്ട് സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിയാൽ ഈ ഒരു സിസ്റ്റം കണ്ട ഫുള്ള് ഇലാസ്റ്റിക് ആയിട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ തന്നെയാണ് പറയാനായിട്ടുള്ളത്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല, പക്ഷേ ട്രാൻസ്പെറൻ്റ് ആവുന്ന ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ. അപ്പോൾ എയ്റ്റ് നയൻറ്റി ഫൈവില് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് അതിൻ്റെ ഇടയിലായിട്ടാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഇത് ഒരു കോട്ടൺ സിൽക്കും അതുപോലെ ചിനോൺ സിൽക്കും ഒക്കെ കൂടി മിക്സ് ചെയ്ത് വരുന്ന നല്ല ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ആവശ്യത്തിലേറെ വീതി നീളമുള്ള നല്ലൊരു ഷോളും വരുന്നുണ്ട്. Only eight ninety five X L size കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആഷ് ആണ്. ഡാർക്ക് ആഷ് നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഈ ഡാർക്ക് ആഷിൽ ഈ ഒരു പ്രിന്റ് വന്നപ്പോൾ അതിന് നല്ല കോൺട്രസ്റ്റ് ഉണ്ട്, നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വർക്കാണ്. അപ്പോൾ ഇതൊക്കെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. Pant വരുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഒരു ക്ലോത്തിൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് കാണിക്കാം. എന്തായാലും നല്ലൊരു ഓഫറും കൂടിയാണ്. നിങ്ങളുടെ ടൈമും വേസ്റ്റ് ആക്കണ്ട. മറ്റുള്ളതും കൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി എടുക്കാമല്ലോ. എയ്റ്റ് നയൻറ്റി ഫൈവില് നമുക്കൊരു ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്കൊരു എക്സ്പെൻസ് ആവും. ആ ഒരു റേഞ്ച് പോലും ആവുന്നില്ല. നമുക്ക് വളരെ അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ് കിട്ടുന്നത്. ഡാർക്ക് നല്ല ഡെപ്തുള്ള മെറൂണാണ് ഈ ഷെയ്ഡ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ലാസ്റ്റ് വരുന്നത് നല്ലൊരു പൊന്മ കളറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നാല് ഷെയ്ഡ് നൈസാണ്, അമേസിങ് ആയിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഇത്ര നല്ല കളക്ഷൻസ് കിട്ടാന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല കേട്ടോ.
സെവൻ നയൻ ഫൈവില് നല്ല ഡബിൾ എക്സലാണ്. ഡബിൾ എക്സലാണെങ്കിൽ പോലും തന്നെ നല്ല ടൈറ്റ് ആയിട്ട് വരുന്ന ഡബിൾ എക്സലല്ല, കുറച്ച് ഫ്രീ ഉണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ, നല്ലൊരു കോട്ടൺ ആണ്. Only seven nine five double എക്സലാണ് കേട്ടോ. യോക്ക് പോർഷൻ ഫുള്ളായിട്ട് വരുന്നത് മൾട്ടി ത്രെഡ് ആണ്. ഈ സെയിം കളറിൽ ത്രെഡ് ഉണ്ട്, ഈ സെയിം കളറിൽ ത്രെഡ് ഉണ്ട്. ആ ഒരു ഫുള്ളായിട്ട് കണ്ടോ കേട്ടോ. ഇതാണ് യോക്ക് പോർഷൻ വരുന്നത്. നല്ല എയിമായിട്ടുള്ള ഒരു ബെസ്റ്റ് ഫാബ്രിക്കിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. കണ്ടോ എങ്ങനെയുണ്ട്? അപ്പോൾ അതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ ഇവിടെ വീണ്ടും ഒരു പൈപ്പിംഗ് ഒക്കെ പോലെ ബോർഡർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കോട്ടൺ ആണ്, സെവൻ നയൻ ഫൈവ് ആണ്. അതേപോലെ നിങ്ങളെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിലൂടെ ആൻസർ ഉണ്ട് കേട്ടോ. ലൈനിങ് ഉണ്ടോ? ഉണ്ട്. സ്ലിറ്റഡ് ആണ്. സ്ലിറ്റിൻ്റെ ഇതുവരെ നമുക്ക് ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു Pant ഉണ്ട്, നല്ല തടണ്ട് പാൻറ്റിന് കണ്ടോ, അത്യാവശ്യം നല്ല കൊള്ളാം. സെവൻ നയൻ ഫൈവിലൊക്കെ ഇതൊക്കെ കിട്ടുക എന്നുള്ളത് നല്ല ഒരു വളരെ വലിയൊരു കാര്യം തന്നെ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് വ്യക്തികൾ നമ്മുടെ അടുത്ത് ചോദിക്കും, ഒരു eight hundred below, thousand below. നമ്മളത് കാണിച്ചു കൊടുക്കാറുണ്ടല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ബൾക്കായിട്ട് നമുക്ക് പോകുമ്പോഴാണ് ഇതിൻ്റെ പ്രോഫിറ്റ് നമുക്ക് എയിം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമുക്കിത് ബൾക്കായിട്ട് പോകുമ്പോൾ തന്നെ ആ ഒരു വൃത്തി കിട്ടുള്ളൂ, നമുക്ക് കാൽക്കുലേഷൻ സെറ്റ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഓൺലൈനിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കും ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. സെവൻ നയൻ ഫൈവ് വളരെ ഈസി ആയിട്ടുള്ള പ്രൈസ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് സോറി നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഡബിൾ എക്സിലാണ്. Only seven nine five. Next shade നമുക്കൊരു ബ്ലാക്കിനോട് സാമ്യമുള്ള നല്ലൊരു അടിപൊളി പ്രിന്റ് തന്നെ കേട്ടോ. എല്ലാത്തിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത് കണ്ടോ. അപ്പോൾ അതിൻ്റെ Pant വരുന്നത് ഇതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ കാറ്റലോഗ് ബേസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. Only seven nine five double എക്സിൽ സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ ആണ്. അതേപോലെ തന്നെ വിത്ത് ലൈനിങ്ങും കൂടി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ട് ഡെയിലി ഓഫീസിലേക്കൊക്കെ പോകുന്നവർക്ക്, അതേപോലെ തന്നെ പുറത്തേക്കൊക്കെ ജസ്റ്റ് സിമ്പിളായിട്ട് പോകുന്നവർക്ക്, പിന്നെ ജസ്റ്റ് ഔട്ടിങ്ങിനൊക്കെ പോകുന്നവർക്ക് നല്ല ചൂടല്ലേ സമയത്തൊക്കെ അടിപൊളി കേട്ടോ. ഈ സമയത്ത് ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ ഇതൊക്കെ. ചൂട് കൂടാതെ നമ്മുടെ ശരീരത്തെ നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, നമുക്ക് ഒരു കൂളായിട്ട് എങ്ങനെ ഇരിക്കാം എന്നുള്ള ഒരു സിസ്റ്റത്തിലൂടെയാണ് ഈ ഒരു മെറ്റീരിയൽ ആൾക്കാർ ബൈ ചെയ്യാറ്. അതേപോലെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ബൈ ചെയ്യാം. Only seven nine five. അപ്പോൾ ഇപ്പം എല്ലാവരും ചോദിക്കാറുള്ളത് ഷിപ്പിംഗ് ഫ്രീ അല്ലേ എന്നുള്ളത്. ഷിപ്പിംഗ് ഫ്രീ ഉള്ളത് മൊത്തം നമ്മളിവിടെ കൊടുക്കാറുണ്ട്. ഇതൊന്നും ഷിപ്പിംഗ് ഫ്രീ അല്ല. ഷിപ്പിങ്ങും നിങ്ങൾ അയക്കണം കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ എന്ത് രസമല്ലേ, നല്ല ഭംഗിയുള്ള നല്ലൊരു കളർ കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഷെയ്ഡ്. ഇതിൻ്റെ Pant എക്സ്ട്രാ ഭയങ്കരമായിട്ട് നല്ല ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ടോട്ടൽ ഫസ്റ്റ് ഇത് വരുന്നുണ്ട്, അതേപോലെ തന്നെ സെക്കൻഡ് നമുക്ക് ഈ ഒരു ഇത് വരുന്നുണ്ട്, തേർഡ് നമുക്ക് ഇത് വരുന്നുണ്ട്, ഫോർത്ത് നമുക്ക് ഇത് വരുന്നുണ്ട്. ടോട്ടൽ നാല് ഷെയ്ഡ് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ഇങ്ങനെ നാലും എടുക്കാനായിട്ട് പറ്റും. കാരണം നാലും നാല് പ്രിൻ്റാണ് വരുന്നത്, കോട്ടൺ ആണ്, ബെസ്റ്റ് ക്വാളിറ്റി കേട്ടോ.
നമ്മളന്ന് ത്രീ എക്സിൽ കാണിച്ചപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒരുപാടായിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്തതാണ്. അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് എല്ലാ പ്രിന്റും നമുക്ക് കിട്ടിയിട്ടില്ല, ഈ രണ്ട് പ്രിന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നയൻ നയൻറ്റി ഫൈവ് എന്നുള്ളത് എയ്റ്റ് നയൻറ്റി ഫൈവ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രൊഡക്റ്റ് നോക്കിയാലോ. കണ്ടാ, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ത്രീ എക്സലാണ് ചെയ്തിട്ടുള്ളത്. കോട്ടൺ മിക്സ് ആണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. അതേപോലെ തന്നെ കോട്ടൺ മിക്സ് ആണെന്ന് വിചാരിച്ചിട്ട് ചൂട് കൂടുന്ന രീതിയിലല്ല കേട്ടോ, ഒരു ചെറുതായിട്ട് ഒരു മിക്സിങ് കൊണ്ടുവന്നത് ആ ഒരു പെർഫെക്ഷൻ, ആ ഒരു ലുക്കിംഗ് ഗുഡ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഷോളുണ്ട്, Pant ഉണ്ട്. എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്, ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഷോൾ തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല വീതി നീളമുണ്ട്. അതേപോലെ തന്നെ പാൻറ്റും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്. ഈ ഭാഗത്തൊക്കെ റിഗാളിലൊക്കെ നല്ല വൃത്തിയിൽ തന്നെ അത് സീറ്റിംഗ് ഒക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ധൈര്യമായിട്ട് ഉപയോഗിച്ചത് ഒരു വ്യക്തിക്ക് തന്നെ ഇതും എടുക്കാം അതും എടുക്കാം. ഏഹ് ഈ ഒരു സീസണൊക്കെയാണ് വളരെ ക്ഷാമം വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് തന്നെ ആ ഒരു രണ്ട് പീസും വെച്ചിട്ട് എടുക്കാനായിട്ടുള്ള ആ ഒരു സിസ്റ്റം, അതേപോലെ തന്നെ പ്രൈസും ഞാൻ വളരെ കുറച്ചിട്ട് എയ്റ്റ് നയൻറ്റി ഫൈവ് ആക്കിയിട്ട് നിങ്ങളെ ഹാപ്പി ആക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ. രണ്ടും നല്ല, ഒരു വ്യക്തിക്ക് തന്നെ രണ്ടും കൊടുക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിഫറെൻ്റ് ആണ്, ഇതും ഡിഫറെൻ്റ് ആണ്. പ്രിന്റ് നല്ല രീതിയിൽ ഡിഫറെൻ്റ് ആണ്. ക്ലോത്ത് വരെ ഏകദേശം ഒരു സെയിം മിക്സിങ് ചെയ്തിട്ടുള്ള ഒരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഇതിൽ വരുന്നത്. കണ്ടോ, നല്ലൊരു Pant ഉണ്ട്, അതേപോലെ തന്നെ നല്ലൊരു ഷോളും ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് സെറ്റ് സാരിയുടെ ഒക്കെ ഒരു കര വരില്ലേ ചെറുതായിട്ട്, ആ ഒരു പട്ടൊക്കെ പോലെ ആയിട്ട്, അതേപോലെയാണ് ഈ ഒരു ഈ ഒരു പോർഷൻ കേട്ടോ. ഇത്രയും പോർഷൻ മാത്രം നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ സ്ലീവിൽ ലൈനിങ് ഉണ്ടായിരിക്കില്ല, നോർമലി വരുന്ന ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാറ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിന് ഇവിടെ വരെ ലൈനിങ് വരാറുള്ളൂ. പക്ഷെ നമുക്ക് നോക്കിയാൽ ഇതിലും ഇത്രയും നല്ല രീതിയിൽ തന്നെ ലൈനിങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊരു നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. ത്രീ എക്സ് എൽ എയ്റ്റ് നയൻറ്റി ഫൈവിന് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ടു എക്സ് എൽ ഉണ്ട്, ത്രീ എക്സ് എൽ ഉണ്ട്. One of the best collection ആട്ടോ. നല്ല പ്രിന്റ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇത് ഇതുപോലെ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് സ്ലീവ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ആ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക്. നോക്കിയാൽ എങ്ങനെയുണ്ട്, നല്ലൊരു സ്മോക്ക് വർക്ക് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു അമേസിങ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ലൈനിങ് ഇതിൽ അവൈലബിൾ അല്ല കേട്ടോ. ലൈനിങ് നമുക്കിതിൽ അവൈലബിൾ അല്ല. ഓക്കെ, ഇതിന്റെ പുറകുവശം നോക്കിയാൽ അപ്പൊ എല്ലാവരും ചോദിക്കാറില്ല, മാക്സി ഡ്രസ്സ് ഫുള്ളായിട്ട് നമുക്ക് ഫ്രില്ല് പാടില്ല, ഫ്ലീറ്റ്സ് പാടില്ല, ശരീരത്തോട് ഒട്ടി കിടക്കണം, നമുക്ക് തടി തോന്നിക്കാൻ പാടില്ല. ഞാൻ എത്ര തടി ഉണ്ടെന്നുണ്ടെങ്കിലും അത് വേറൊരാൾക്ക് തടി ഉണ്ടെന്ന് തോന്നാൻ പാടില്ല. ഓക്കെ, ആ ഒരു രീതിയിലുള്ള സിസ്റ്റം ആണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇൻസൈഡ് ആയിട്ട് ഒരു ബട്ടൺസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കണ്ട ഈ ഒരു സിസ്റ്റം ഇങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സിബ് വെക്കണമെന്നുണ്ടെങ്കിൽ സിബ് വെക്കാം, അതേപോലെ തന്നെ ബട്ടൺസ് വെക്കണമെന്നുണ്ടെങ്കിൽ ബട്ടൺസ് വെക്കുക. ജസ്റ്റ് ഒരു ചെറിയൊരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഓപ്ഷനും കൂടി ഇതിൽ കൊണ്ടുവന്നിട്ട് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. കാരണം എന്താ കണ്ടോളൂ, ഒന്നുകൂടി ഞാൻ അടുത്ത് കാണിച്ചു തരുന്നുണ്ട് ഡീപ്പായിട്ട്. ഈ ഫസ്റ്റ് ബട്ടൺ നമ്മൾ ഓപ്പൺ ചെയ്ത്, ഓക്കെ, അതേപോലെ തന്നെ സെക്കൻഡ് ബട്ടൺ നമ്മൾ ഓപ്പൺ ചെയ്ത്. ഇനി ഇതിൻ്റെ ഉള്ളിലൊരു ലെയർ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഈ സ്റ്റിച്ചിങ് കൊണ്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഇതിൽ ഇതേപോലെ രണ്ട് ബട്ടൺസ് വെക്കാം. ഫീഡിങ്ങിന് നിങ്ങൾക്ക് സെറ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഇതാണ്. നമുക്കിതിലെ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിലും നമുക്ക് ആ ഒരു സിസ്റ്റം തന്നെയാണ് നമുക്ക് കറക്റ്റായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് മുകളിൽ വരുന്ന ഈ ബട്ടൺ ഓപ്പൺ ചെയ്യുക, അതേപോലെ തന്നെ സെക്കൻഡ് വരുന്ന ഈ ബട്ടൺ ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അമേസിങ് ക്വാളിറ്റി ആട്ടോ. സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ. ഇതുപോലത്തെ തന്നെ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉണ്ട്, ആയിരത്തി മുന്നൂറിൻ്റെ ഉണ്ട്, നയൻ നയൻറ്റി ഫൈവിൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഫസ്റ്റ് ഷെയ്ഡ് ഇതായിട്ടുണ്ട്, സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതായിട്ടുണ്ട്, then third shade ഇതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് അമ്പത്തഞ്ച് inch length one zero nine five two X L available ആണ്, ത്രീ എക്സ് എൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളിലേക്ക് അത് തന്നെ. ഓക്കെ, കണ്ടോ, നല്ല നല്ല കളറുകളാണ് എല്ലാം വരുന്നത്. നല്ല രസമുള്ള നല്ലൊരു പിസ്ത ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ല സൂപ്പർ പ്രോഡക്റ്റ് കേട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോള് തലയിൽ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഷോ ഷോഫുള്ള നല്ല അടിപൊളി നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ചെറിയ പ്രൈസാണ്, വൺ സീറോ നയൻ ഫൈവില് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. വേറെ ഫ്രില്ലും മറ്റുള്ള കാര്യങ്ങളില്ല. To X L three X L pucca perfect ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. നമുക്ക് ഒരു കോഡ് സെറ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, പക്ഷെ വില വളരെ ചെറിയ റേറ്റിൽ കേട്ടോ. ഈ ഒരു കളർ ഫസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് ലാവൻഡർ മിക്സ് ചെയ്ത് ഒരു ബ്ലാക്ക്, പിന്നെ ഒരു കോഫി ബ്രൗൺ ആയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. First shade, second shade, third shade, then fourth shade. Okay, അപ്പോൾ ഇത് രണ്ടും സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് വെച്ചെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഷെയ്ഡിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു മിലിറ്ററി ഗ്രീൻ ഇല്ലേ, ആ ഒരു ഗ്രീനാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതേപോലെ തന്നെ ആർക്കും നല്ല രീതിയിൽ തന്നെ വെയർ ചെയ്യാം. ഓക്കെ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ലിറ്റിൽ ആ ഒരു റിബ് മെറ്റീരിയലൊക്കെ ഉപയോഗിക്കുമ്പോൾ കിട്ടില്ല ഫ്ലെക്സിബിൾ, അതേപോലെ കിട്ടുന്ന നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നമുക്കിതിൽ ഇലാസ്റ്റിക് ആണ് വരുന്നത് കണ്ടോ, എങ്ങനെയുണ്ട്? നല്ല രസമുള്ള നല്ല പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം ഇതിൽ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിലിത് ഇങ്ങനെയാണ് വരുന്നത്. Top ഉണ്ട്, Pant ഉണ്ട്, കോട്ട് സെറ്റാണ്. അപ്പോൾ മീഡിയം ലാർജ് ഇല്ല എന്ന് എപ്പോഴും നമുക്ക് കമൻറ്റ് കാണുന്നതാണ്. അതുകൊണ്ട് മീഡിയം ലാർജ് അത്യാവശ്യം നമ്മൾ ചെയ്യുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഒരു മുപ്പത് ഇഞ്ച് ലെങ്ത്തിലാണ്, ഇരുപത്തി ഒൻപത് മുപ്പത് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു Top നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റാത്ത അത്രയും നല്ലൊരു പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നമുക്കിതൊരു സെവൻ നയൻ ഫൈവിൽ നിങ്ങൾക്ക് തരാം. സെവൻ നയൻ ഫൈവ് കേട്ടോ. സെവൻ നയൻ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ചെറിയൊരു കാര്യമാക്കിയിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണ്ട കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ് സെവൻ നയൻ ഫൈവ്. നോക്കിയാൽ Top ഉം പാൻറ്റും വരുന്നുണ്ട്. അപ്പോൾ മുപ്പത് ഇരുപത്തൊമ്പത് ഇഞ്ചാണ് ഇതിൻ്റെ ഷർട്ടിൻ്റെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ പ്രോഡക്റ്റുകളൊക്കെ ചെറിയ ചെറിയ പ്രൈസിൽ കിട്ടുമ്പോൾ അതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഫീഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന യങ് ആയിട്ടുള്ള മോമും നല്ല തടിയില്ലാത്ത മീഡിയം ലാർജ് സൈസ് ഉപയോഗിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ ഇത് ഫുൾ ബട്ടൺ ആണ്, ഓപ്പൺ ചെയ്യുക, ഫീഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് സെക്കൻഡ് ചാർട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷത്തോടു കൂടി ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണിത്. പിന്നെ കോൺട്രസ്റ്റ് കൂടുതലായിട്ട് വെച്ചിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കോൺട്രസ്റ്റ് ആയിട്ടാണ് ഇത് ഫീൽ ചെയ്യുക. ഒരു മിഡ് ആയിട്ടുള്ള കോൺട്രസ്റ്റിൽ ഫോൺ വെച്ചിട്ട് നിങ്ങൾ കാണുക കേട്ടോ. ഓക്കെ, അതല്ലെങ്കിൽ നല്ല കളറായിട്ടാവും ഫീൽ ചെയ്യുക. അപ്പോൾ ഒരുപാട് കളർ വെച്ചിട്ട് നിങ്ങൾ കോൺട്രസ്റ്റ് ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ട് കാണരുത് ദയവ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ നയൻ ഫൈവ് ആണ് ഷർട്ടിൻ്റെ ലെങ്ത് വരുന്നത്. ഇരുപത്തി ഒൻപത് മുപ്പത് ഇഞ്ച് ലെങ്ത്തിലാണ് ഷർട്ട് വരുന്നത് കണ്ടോ. ഇതിലൊരു അപ്പ് ആൻഡ് ഡൗൺ ഒരു വൺ ഇഞ്ചിൻ്റെ, അതാണ് ഇരുപത്തി ഒൻപത് മുപ്പത് എന്ന് പറയുന്നത് കേട്ടോ. സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവാണ്. ആർക്കും ഇത് നല്ല ഒരു പ്രൈസ് അല്ലേ, സെവൻ നയൻ ഫൈവില് അല്ലേ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ ജസ്റ്റ് കീപ്പ് ചെയ്ത് വെച്ചോളൂ, ആവശ്യം വരും. ഓക്കെ, വീണ്ടും ടീനേജിനായിട്ടുള്ള നല്ലൊരു Top ആണ് കാണിക്കുന്നത്. നല്ലൊരു സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. കണ്ടോ, second shade, third shade, fourth shade. അപ്പോൾ നമുക്കിതിൽ ഏറ്റവും ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് എങ്ങനെ തരാം എന്നുള്ളത് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ബ്ലാക്ക് വിത്ത് പിങ്ക് കളറാണ്. പുറകുവശം നമുക്ക് ഫുൾ പ്ലെയിൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഈ രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നിങ്ങളുടെ ആ ഒരു രീതിയിൽ ഓപ്പൺ ചെയ്യുന്ന സിസ്റ്റം ചെയ്യുക. അതേപോലെ തന്നെ സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല രസമായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ. പുറകുവശമൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൽ ഇതുവരെയാണ് നമുക്ക് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ നയൻ ഫൈവ് ഉള്ളൂ. ഫോർ നയൻ ഫൈവിൽ കളർ പോവാത്ത ചുരുങ്ങാത്ത നല്ലൊരു ക്ലോത്ത് നിങ്ങളിലേക്ക് തരികയാണ്. കോളർ ടൈപ്പിൽ ലാർജ് സൈസിൽ മുപ്പത്തഞ്ച് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഫോർ നയൻ ഫൈവ് കേട്ടോ. ഫോർ നയൻ ഫൈവ് എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് റേറ്റ് ആണ്. ഫോർ നയൻ ഫൈവ് കേട്ടോ. ഫോർ നയൻ ഫൈവിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക വളരെ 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 നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു സിസ്റ്റം തന്നെ കേട്ടോ. മാക്സിമം നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇത് വരുന്നത് ഇതൊരു നല്ലൊരു ഗ്രേപ്പ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ്. ഓൺലി ഫോർ നയൻ ഫൈവ് ആണ്. പിന്നെ വീണ്ടും ബ്ലാക്ക് ഷെയ്ഡ് നമുക്ക് വരുന്നുണ്ട്. Okay, four nine five four nine ഫൈവിൽ ഞാൻ വീണ്ടും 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 സ്ട്രെസ് ചെയ്ത് പറയുകയാണ്, ഇതിലൊന്നും നമ്മൾ പ്രോഫിറ്റ് അല്ല മെയിനായിട്ട് എയിം ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഡ്രസ്സ് കിട്ടുക, അതോടൊപ്പം തന്നെ നിങ്ങൾ ഹാപ്പി ആവുക, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമുക്കും ആ ഒരു സിസ്റ്റം എന്ത് bulk sale. Okay, first shade ഇത് വരുന്നുണ്ട്, സെക്കൻഡ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്, തേർഡ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. ഇതൊരു കോഡ് സെറ്റ് പോലെ അല്ല, അതായത് ഒരു യൂണിഫോം പോലെ എല്ലാവർക്കും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നാല് നിങ്ങൾക്ക് തന്നെ ബൈ ചെയ്യാം, നാല് പേർക്കും അടിപൊളിയായിട്ട് വേറെ കേട്ടോ. ഇതിൻ്റെ Top ഉം ഷോളും നമ്മൾ ചെയ്തിരുന്നു ഒരു നയൻ നയൻറ്റി ഫൈവ് ആ റേഞ്ചിലൊക്കെ ആയിട്ട്. പിന്നെ ഇത് മാത്രം നമ്മൾ സെവൻ നയൻ ഫൈവിലൊക്കെ ചെയ്തിരുന്നു. ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ഓഫറിൽ കിട്ടുന്നത് ഫൈവ് നയൻ ഫൈവില് ടു എക്സിലുണ്ട്, ത്രീ എക്സിലുണ്ട് കേട്ടോ. നല്ലൊരു സ്ലീവ് ഉണ്ട്. സ്ലീവിൽ നമുക്ക് ഇതുവരെ ലൈനിങ് ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ് ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഇതിൽ പിന്നെ ഫുള്ളായിട്ട് ലേസ് വർക്കും അവൈലബിൾ ആണ് കേട്ടോ. ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. റയോണോ മറ്റുള്ളതൊന്നുമല്ല, ഒരു ഇമ്പോർട്ടഡ് സിസ്റ്റത്തിൽ വരുന്ന ആ ടെസ്റ്റർ വർക്കോട് കൂടി വരുന്ന ഒരു ഷിഫോൺ കാറ്റഗറി എന്നൊക്കെ പറയാം. ഓക്കെ, ഇതിൽ നമുക്കിങ്ങനെ ഒരു സ്റ്റിച്ചിങ് ഉണ്ട്, ഇതിലൊരു സ്റ്റിച്ചിങ് ഉണ്ട്. ഇനി ഇൻ കേസ് നിങ്ങൾക്കിത് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു ഓപ്ഷൻ നമുക്ക് പറയാനായിട്ടുള്ളത്, വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇടണ്ട, അൺസ്റ്റിച്ച് ചെയ്യുക, സിബ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതേപോലെ തന്നെ റൈറ്റും ലെഫ്റ്റിലും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രണ്ടിൽ ഇതൊരു ഏലൈൻ കട്ടായിട്ടാണ് വരുന്നത്, സൈഡ് ഓപ്പൺ അല്ല, ഇതിലും ഇങ്ങനെ വരുന്നുണ്ട്. Five nine five one of the best killing price ആട്ടോ. ഓക്കെ, ഫസ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ ആണ്, റെഡ് അല്ല കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത് കണ്ടാ. ടു എക്സൽ ത്രീ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് നമുക്കിത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതൊരു പാനൽ കട്ടിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. പാനൽ കട്ടിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ കണ്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ്സാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല അടിപൊളി collections one of the best killing പ്രൈസിലാണ് തരുന്നത്. അപ്പോൾ സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചാണ് നല്ല നല്ല കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതുവരെ നമ്മളുടെ അടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ പിണങ്ങിയിരിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ സ്നേഹത്തിൻ്റെ വിനയത്തോടു കൂടി പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ മാത്രം തന്നെയാണ് നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാൻ ശ്രമിക്കാം. അതൊരിക്കും ഒരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.